ഹലോ, ഹായ്, നമസ്കാരം. ശ്രീ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമുക്ക് നല്ല വലിപ്പമുള്ള രണ്ട് പാവയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് മസാലയൊക്കെ ചേർത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വീഡിയോയിൽ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണമായിട്ട് മുറിച്ചെടുക്കാം. ആദ്യം ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് എടുത്തപ്പോൾ തന്നെ കുറേ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇത്രയും മുറിക്കുന്നില്ല ഞാൻ. വേണോ നോക്കിയിട്ട് മുറിക്കാം. അരിഞ്ഞ് വരുമ്പോൾ എത്രത്തോളം വരുമെന്ന് അറിയാം, നോക്കിയിട്ട് മുറിക്കാം. ഇതിൻ്റെ കുരുവെല്ലാം ഇങ്ങനെ മാറ്റണം. ഇത് കട്ടി കുറ അധികം കട്ടി വരത്തക്ക രീതി വരാത്ത രീതിയിൽ ഇങ്ങനെ വറുത്ത് കോരാനല്ലേ, അതുകൊണ്ട് അധികം കട്ടി വരാത്ത രീതിയിൽ ഇതുപോലെ നീളത്തിന് മുറിച്ചെടുക്കാം. ഇത് നല്ല ഫ്രൈ ആയി വരണം, നല്ല ക്രിസ്പി ആയിട്ട് വരേണ്ട സാധനമാണേ. അതുകൊണ്ടാണ് ഇങ്ങനെ വറുത്തെടുക്കുന്നത്, ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നത്. അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം മൊത്തത്തിൽ അരിഞ്ഞിട്ട് വരാം. പാവയ്ക്ക നന്നായിട്ട് ഇതാ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ ഈ ഷേപ്പിനാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇത്രയും കനത്തിൽ ആണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. മൊത്തത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യമുള്ള സാധനങ്ങൾ ചേർക്കാം. ഇതിലോട്ട് ഇതിലോട്ട് കറിവേപ്പില, നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നത്. നമ്മുടെ എരിവിനാവശ്യമായ മുളക് പൊടി, ഇത്രയും മഞ്ഞൾപ്പൊടി, ഗരം മസാല. പിന്നെ വേണ്ടുന്നത് കോൺഫ്ലവറാണ്. കോൺഫ്ലവർ കുറച്ച് കൂടുതൽ തന്നെ വേണം. ഇതിലിങ്ങനെ നല്ല പെരണ്ടിരിക്കണം. അതിന് വേണ്ടിയിട്ട് കോൺഫ്ലവർ കുറച്ച് കൂടുതൽ തന്നെ ഇടണം. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാവയ്ക്ക് എത്ര ഇഷ്ടമില്ലാത്തവർക്കും ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റും. അധികം കയ്പൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു കാര്യം, ഊണിന് സമയമാവുമ്പോൾ പൊരിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം നല്ല ക്രിസ്പി ആയിട്ട് അപ്പോഴും കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത്തിരി തണുത്ത് പോകുമ്പോഴത്തേന് ഇത്തിരി ആ ക്രിസ്പിനെസ് അങ്ങ് മാറിപ്പോവും. അതുകൊണ്ടാണ് കുറച്ച് ക്രിസ്പി ആയിട്ട് എടുക്കുന്നതാണ് നല്ലത്. ഇതിങ്ങനെ പുരണ്ട് വരുമ്പോൾ ഈ മാവ് നല്ലതായിട്ട് ഇതിനകത്ത് കുഴഞ്ഞ് പുരണ്ടിരിക്കണം. അതിനായിട്ട് ഒരല്പം വെള്ളവും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. കുറച്ച് പച്ചവെള്ളം കുടഞ്ഞ് ഈ മാവ് മുഴുവൻ ഇതിനകത്ത് ഇങ്ങനെ പിടിച്ചെടുക്കണം. പച്ചക്കറികളൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ പച്ചക്കറിയാണെന്ന് അറിയാതെ തന്നെ അത് കഴിച്ചോളും. വേറെ ഏത് തരത്തിലുള്ള പച്ചക്കറി വേണമെങ്കിലും നമുക്കിതിനായിട്ട് ഉപയോഗിക്കാം. ഇത്തിരി കട്ടിയായിട്ടുള്ള പടവലങ്ങയോ കോവയ്ക്ക, വാഴയ്ക്ക അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. ഇതെല്ലാം വെച്ച് ഇതുപോലെ കംപ്ലീറ്റായിട്ട് മാ ഇത് കോൺഫ്ലവറും മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ചേർത്ത് നല്ലതായിട്ട് വിരവി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വറുത്ത് കോരാം. ഇനി നമുക്ക് ഇത് വറുത്തെടുക്കുന്നതിൻ്റെ ആവശ്യത്തിന് തീ കത്തിക്കാം. പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടാവുമ്പോൾ എണ്ണ ഒഴിച്ച് നമ്മുടെ വീട്ടിൽ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണ ഉപയോഗിച്ച് വറുത്തെടുക്കാം നമുക്ക്. അത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി വറുത്തെടുക്കാൻ ആവശ്യമുള്ള എണ്ണ ഒഴിക്കും. ഇനി ഇതിലിട്ട് കുറേശ്ശെയിട്ട് വറുത്തെടുക്കാം. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. കറിവേപ്പില നല്ല പൊട്ടി വരുന്നുണ്ട് അതിനകത്തിട്ടത്.
വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നവരെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ കൂടെ ആ ബെൽ ബട്ടണും ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പാവയ്ക്ക വറുത്തത് റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമുക്കിതിനി കോരിയെടുക്കാം പാത്രത്തിലോട്ട്. സ്നാക്സായിട്ട് വേണമെങ്കിലും കഴിക്കാം, ഊണിനൂടെ കറിയായിട്ട് വേണമെങ്കിലും കഴിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബായ്. പാവയ്ക്ക വറുത്തത് റെഡി ആയിട്ടുണ്ട്.